ഡൽഹി ജാമിഅ മില്ലിയ ഇസ്ലാമിയ സർവകലാശാല പ്രവേശന പരീക്ഷാ കേന്ദ്രമായി കോഴിക്കോടിനെ ഉൾപ്പെടുത്തി. ദക്ഷിണേന്ത്യയിലെ ഏക കേന്ദ്രമായ തിരുവനന്തപുരത്തെ ഒഴിവാക്കിയതിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകാനുണ്ട്. ബൽറാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ജി കെ, ഈ വർഷത്തെ ജാമിഅ മില്ലിയ ഇസ്ലാമിയ സർവകലാശാലയുടെ പ്രവേശന പരീക്ഷയ്ക്കുള്ള പ്രോസ്പെക്ടസ് പുറത്തിറക്കിയ ഘട്ടത്തിലാണ് ദക്ഷിണേന്ത്യയിൽ നിന്നും ഒരു കേന്ദ്രം പോലും ഇല്ല എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് എം പിമാരായ ശശി തരൂർ, ഹാരിസ് ബീരാൻ എന്നിവർ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഹാരിസ് ബീരാൻ എം പി സർവകലാശാല വൈസ് ചാൻസലർക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിക്കൊണ്ട്. ഇത്തവണ എട്ട് പരീക്ഷാ കേന്ദ്രങ്ങൾ മാത്രമായിരുന്നു സർവകലാശാല ആദ്യം അനുവദിച്ചത്. ഡൽഹി, ലക്നൗ, ഗുവാഹത്തി, പട്ന, കൊൽക്കത്ത, ശ്രീനഗർ, ഭോപ്പാൽ, മലേഗാവ് എന്നിവയായിരുന്നു അനുവദിച്ചത്. ദക്ഷിണേന്ത്യയിൽ നിന്നും ഒരു കേന്ദ്രം പോലുമില്ല. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതണമെങ്കിൽ ഏറ്റവും അടുത്ത കേന്ദ്രം ഭോപ്പാൽ ആണ്. അതായത് കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ വർഷം പോലും രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ തിരുവനന്തപുരം കേന്ദ്രത്തിൽ പരീക്ഷ എഴുതിയിരുന്നു എന്നിരിക്കെയാണ് ഇത്തരത്തിലൊരു നടപടി സർവകലാശാലയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇത്തരത്തിൽ പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ പുതുക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം സർവകലാശാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ഒപ്പം ഒൻപത് പരീക്ഷാ കേന്ദ്രങ്ങൾ എന്ന പുതിയ പട്ടിക പുറത്തിറക്കി കോഴിക്കോടിനെ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് വരെ കോഴിക്കോട് ഒരു പരീക്ഷാ കേന്ദ്രമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കോഴിക്കോട് ഒഴിവാക്കിക്കൊണ്ട് തിരുവനന്തപുരം പരീക്ഷാ കേന്ദ്രമാക്കി മാറ്റിയത്. ദക്ഷിണേന്ത്യൻ വിദ്യാർത്ഥികളെ തഴയുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഈ പരീക്ഷാ കേന്ദ്രം ഒഴിവാക്കിയതിലൂടെ ഉണ്ടാകുന്നത് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഒപ്പം തന്നെ മറ്റ് ചില മാറ്റങ്ങളും സർവകലാശാല വരുത്തിയിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഓപ്പൺ എൻട്രൻസിൽ നിന്നും മലയാളി വിദ്യാർത്ഥികളടക്കം കൂടുതലായി തിരഞ്ഞെടുക്കാറുള്ള B S C physics, B S C chemistry, B A economics തുടങ്ങിയ വിഷയങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥി സംഘടനകൾ അടക്കമുള്ളവർ ഉയർത്തിക്കാണിക്കുന്ന മറ്റൊരു വിഷയം. G K.